Hi, good morning. Tarot card റീഡിങ്ങിലേക്ക് സ്വാഗതം. നമുക്കിന്ന് നോക്കുന്നത് ഇന്നത്തെ എനർജി എന്താണെന്ന് നോക്കാം. എല്ലാവരുടെയും ഡിവൈന്റെ ഭാഗത്ത് എന്തെങ്കിലും മെസ്സേജ്, ഗൈഡൻസ് ഒക്കെ തരാനുണ്ടെങ്കിൽ അതൊന്ന് നോക്കാം. ഇന്നത്തെ ദിവസം എന്താണ് നിങ്ങളുടെ എനർജി, ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എന്തൊക്കെ മെസ്സേജ് ഡിവൈന്റെ ഭാഗത്ത് തരാനുണ്ട്, അല്ലെ തരുന്നുണ്ടെന്ന് നോക്കാം. ഓക്കെ, എല്ലാവർക്കും എന്റെ ചാനൽ ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുവാണെങ്കിൽ നിങ്ങളുടെ എനർജി എനിക്കിവിടെ കറക്റ്റായിട്ട് കിട്ടും. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന റീഡിങ്ങും തരാൻ സാധിക്കും. അതുകൊണ്ട് ആദ്യമായിട്ട് കാണുന്നവർക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുമെങ്കിൽ നല്ലതായിരുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് കാർഡ് നോക്കാം. ക്യൂൻ ഓഫ് പെന്റക്കിൾസ് വന്നിട്ടുണ്ട്, Nine of Cups, Five of Wands, Four of Swords, Three of Cups. ഇത്രയാണ് വന്നേക്കുന്നത്. ബോട്ടം വന്നത് എയ്റ്റ് ഓഫ് വാൻഡ്സ് ആണ് വന്നേക്കുന്നത്. അപ്പോൾ ഇന്നത്തെ കൂടുതലും യാത്രയുടെ കാർഡാണ്. ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്നവർക്കൊക്കെ എന്തെങ്കിലും കുറേ യാത്രകൾ, കുറേ നാളായിട്ട് പ്ലാൻ ചെയ്തിരുന്ന ഒരു യാത്രയുണ്ടെങ്കിൽ അത് ഇന്നത്തെ ദിവസം കാണും. അത് നല്ല സക്സസ്സിലേക്ക് പോകുന്ന യാത്രയാണ്. ആ ഒരു നിങ്ങളുടെ യാത്രയിൽ എന്ന് വെച്ചാൽ നിങ്ങളെന്തെങ്കിലും ഒരു ലക്ഷ്യം വെച്ചിട്ട് എന്തെങ്കിലും കാര്യം ഫോക്കസ് ചെയ്ത് അത് നേടാനാണെങ്കിൽ ഉറപ്പായിട്ടും അത് നടന്നിരിക്കും. എന്തെങ്കിലും പൈസ പരമായിട്ടോ ഇല്ലെങ്കിൽ ജോലി പരമായിട്ടോ ബിസിനസ് പരമായിട്ടോ ഒക്കെ ആ ഒരു ജേണിയാണ് ഇന്നത്തേതെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും സക്സസ് ആയിരിക്കും. അതിൽ ആ ഒരു യാത്രയിലൂടെ ഫിനാൻഷ്യലി സ്റ്റെബിലിറ്റി നേടുന്ന എനർജി കാണിക്കുന്നുണ്ട്. ക്വീൻ ഓഫ് പെന്റക്കിൾസ് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ പൈസയുടെ കാര്യത്തിൽ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഇന്ന് നിങ്ങൾക്ക് അത് തുടങ്ങി വെക്കുകയോ ഇല്ലെങ്കിൽ അത് വിജയിപ്പിക്കാനൊക്കെ സാധിക്കും. ഫിനാൻഷ്യലി ഒരു സ്റ്റെബിലിറ്റി കിട്ടുന്ന എനർജിയാണ് കാണിച്ചേക്കുന്നത്. ആ ഒരു ഇമ്പോർട്ടന്റ് കൊടുക്കും നന്നായിട്ട് ആ ഒരു കാര്യങ്ങൾക്കൊക്കെ. നമ്മൾ ബാക്കിയുള്ള കാര്യത്തിനേക്കാട്ടിലൊക്കെ കൂടുതൽ ഇന്നത്തെ ദിവസം ഈ ഒരു ഫിനാൻഷ്യലി സ്റ്റെബിലിറ്റി നേടുന്നതും അല്ലെങ്കിൽ ആ ഒരു പ്ലാനിങ് എന്താണ് കൂടുതൽ പൈസയുടെ കാര്യത്തിൽ അതെങ്ങനെയാണ് നേടുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾ കാണുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എവിടെ നിന്നായിരിക്കും ആ ഒരു പൈസ നമുക്ക് നേടാൻ പറ്റുന്നത്, അത് എങ്ങനെ കിട്ടുമെന്നൊക്കെ ഒരു പ്ലാൻ ചെയ്ത് അതെന്തായാലും ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് വർക്കാവും ആ ഒരു കാര്യം. നിങ്ങൾ എന്താണ് പ്ലാൻ ചെയ്യുന്നത് അത് നിങ്ങൾക്ക് എന്തായാലും വിജയത്തിലെത്തുക വെച്ചാൽ നിങ്ങൾക്ക് നേടിയിരിക്കും. ഓക്കെ, അപ്പോൾ നയൻ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. നിങ്ങൾ ഇന്ന് ആ ഒരു അതെല്ലാം നടന്ന ഒരു സന്തോഷത്തിൽ, ഒരു സമാധാനത്തിൽ, ഒരു പൂർണ്ണതയിലെത്തിയിരിക്കുകയാണ്. എല്ലാം നേടിയൊരു ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ലേ നമ്മുടെ മനസ്സിന്, ആ ഒരു എനർജിയിൽ ഇന്നത്തെ ദിവസം ഇരിക്കാൻ സാധിക്കും. പിന്നെ കൂടെ ജോലി ചെയ്യുന്നിടത്തോ ഇല്ലെങ്കിൽ വീട്ടിലൊക്കെ ചെറിയ ചെറിയൊരു വഴക്കും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരമൊക്കെ കാണും. അതൊക്കെ അതിൻ്റെ എനർജിയിൽ വിട്ടേക്കുക. ഞാൻ എപ്പോഴും പറഞ്ഞ പോലെ എല്ലായിടത്ത് ഉള്ളിലേക്ക് എടുക്കാൻ നിൽക്കണ്ട. അവർ പറഞ്ഞു പോയി, അത്രയേ ഉള്ളൂ, അത്രയും അങ്ങനെ വിചാരിച്ചങ്ങ് വിട്ടേക്കുക. നമ്മുടെ ഉള്ളിലേക്ക് എടുക്കുമ്പോഴാണ് നമുക്കത് പിന്നെ എപ്പോഴും ഇങ്ങനെ മനസ്സിൽ വിഷമിച്ചുകൊണ്ടിരിക്കും. ഇമോഷണലി ഒരു ഡൗൺ ആവാൻ നിൽക്കേണ്ട വരും. അത് അവർ നമ്മൾ ചിലപ്പം നമ്മുടെ നല്ലതിനായിരിക്കാം പറഞ്ഞത്, അതല്ലെങ്കിൽ അവരുടെ ആ ഒരു എന്താണ് അവരുടെ ആ രീതി എന്നുള്ള രീതിയിൽ അതങ്ങ് വിട്ടേച്ചാൽ മതി. നമ്മളെ അല്ല എന്നുള്ള രീതിയിൽ വിട്ടേക്കുക കേട്ടോ. പിന്നെ ഫോർ ഓഫ് സോഴ്സ് വന്നിട്ടുണ്ട്. മെഡിറ്റേഷൻ ചെയ്യുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക. എന്തായാലും അതിനൊരു കുറവും വരുത്തരുത്. പ്രാർത്ഥന, മെഡിറ്റേഷൻ ചെയ്യുക. അത് നമ്മുടെ ഓരോരുത്തരുടെയും നിങ്ങളുടെ റിലീജിയൻ അനുസരിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു രീതിയിൽ നിങ്ങൾ ഏത് ദൈവത്തെയാണ് വിശ്വസിക്കുന്നത് ആ ഒരു ദൈവത്തിൽ വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. ഈ കുറേ എല്ലാ കാര്യങ്ങളും അനുകൂലമായി വരുന്നൊരു, നിങ്ങൾ ഫിനാൻഷ്യലി എന്തെങ്കിലും പ്ലാൻ ചെയ്ത കാര്യമൊക്കെ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം അനുകൂലമായി വരുമ്പം, നിങ്ങളങ്ങനെ ഒരു സന്തോഷത്തിൽ വരുമ്പോഴത്തേന് നമുക്ക് ദൈവത്തിൽ ഒരുപാട് വിശ്വാസം തോന്നി. ഇന്നത്തെ ദിവസം നിങ്ങളുടെ എല്ലാ ബുദ്ധിമുട്ടിനിടയിലും ഡിവൈൻ ഉണ്ട്, എപ്പോഴും നിങ്ങളെ കാത്തുരക്ഷിക്കാൻ കൂടെ ഉണ്ടെന്നൊരു തോന്നൽ ഇന്നത്തെ ദിവസം വരും. ഏത് ബുദ്ധിമുട്ടിലും സഹായിക്കാൻ, പ്രൊട്ടക്റ്റ് ചെയ്യാൻ ആ ഒരു ശക്തി കൂടെ ഉണ്ടെന്നൊരു ശരിക്കുമുള്ളൊരു ഫീൽ ഇന്നത്തെ ദിവസം തോന്നും നിങ്ങൾക്ക്. അപ്പോൾ പിന്നെ ത്രീ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. ചെറിയൊരു കൂട്ടുകാരൊക്കെ കൂടി ഒരു ചെറിയ സെലിബ്രേഷൻ, ഇല്ലെങ്കിൽ ഏതെങ്കിലും ഫംഗ്ഷനിലൊക്കെ വെച്ച് കൂടെ ഉള്ള ആൾക്കാരെയൊക്കെ, പഴയ നമ്മുടെ ഫ്രണ്ട്സോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒത്തിരി നല്ല കണക്ഷൻ ഉണ്ടായിരുന്ന നേരത്തെ ഏതെങ്കിലും ആൾക്കാരെ കണ്ടുമുട്ടാനും ഒക്കെ ചാൻസ് ഉണ്ട്. അങ്ങനെ ഒരു സന്തോഷത്തിലിരിക്കുക. എന്തായാലും അവരുമായിട്ട് കൂടി ഒരു സന്തോഷത്തിലാണ് ഇരിക്കുന്നത്. ഇന്നത്തെ ദിവസം എല്ലാവർക്കും നല്ല ഒരു എനർജിയാണ്. പിന്നെ ബോട്ടം വന്നേക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ, എയ്റ്റ് ഓഫ് വൺസ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ യാത്രയ്ക്ക് ആഗ്രഹിക്കുന്നത്, എന്തെങ്കിലും വിദേശ യാത്രയ്ക്കൊക്കെ പ്ലാൻ ചെയ്യുന്നവർക്ക് ഇന്നത്തെ ദിവസം അനുകൂലമാണ്. അവിടെ നിന്ന് എന്തെങ്കിലും ഒരു അനുകൂലമായിട്ട് ആ ഒരു കാര്യം നടന്നിരിക്കും. വിദേശ യാത്രയ്ക്കൊക്കെ നോക്കിയിരിക്കുന്ന എന്തെങ്കിലും പേപ്പർ വർക്കൊക്കെ തടസ്സമായിട്ട് നിൽക്കുന്നവർക്കൊക്കെ അവിടെ നിന്ന് അനുകൂലമായിട്ടൊരു മറുപടി വരുമോ, ഇല്ലെങ്കിൽ വിസ കിട്ടുമോ, അങ്ങനെ എല്ലാം നടക്കും. പിന്നെ ഈ ഒരു കാര്യം മാത്രമേ ഉള്ളൂ ഫൈവ് വൺസ് വന്നിരിക്കുന്നത്. അത് വീട്ടിലോ ജോലി നടത്തോ നിങ്ങളുടെ കൂടെയുള്ള ആരെങ്കിലും എന്തെങ്കിലും ചെറിയൊരു നിങ്ങൾക്ക് വിഷമിപ്പിക്കുന്ന എന്തെങ്കിലും വാക്കുകളോ ഇല്ലെങ്കിൽ പ്രവർത്തികളോ ഒക്കെ അത് അതിൻ്റെ രീതിയിൽ വിട്ടേക്കുക. നമ്മളെല്ലാം നമ്മുടെ ഉള്ളിലേക്ക് എടുക്കാൻ നിൽക്കേണ്ട, അത്രയേ ഉള്ളൂ കേട്ടോ. അതിനകത്ത് ആരും വിഷമിക്കാൻ നിൽക്കണ്ട. അപ്പോൾ ഇതാണ് ഇന്ന് എല്ലാവരുടെയും, എൻ്റെ ഈ വീഡിയോ കണ്ടുപിടിക്കുന്ന എല്ലാവരുടെയും എനർജി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you. ഞാനൊരു ഓവറോളായിട്ട് പറഞ്ഞതേ ഉള്ളൂ, ഞാൻ ഓരോന്നോരോന്നിങ്ങനെ എടുത്തെടുത്ത് പറയുന്നില്ല. ഓക്കെ മക്കളെ, thank you.